പ്രിയമുള്ളവരെ, ഇന്ന് ഒരു വാർത്ത നമ്മൾ അറിഞ്ഞു. വട്ടമലം ഒരാൾ വീണ് പരിക്ക് പറ്റി എന്നൊക്കെ പറഞ്ഞ് ഒരു വാർത്ത വന്നു. ഏതായാലും ആളെ വ്യൂ പോയിന്റിൽ നമ്മുടെ അപ്പുറത്തുള്ള പാറിൻ്റെ വ്യൂ പോയിന്റിൽ നിൽക്കുന്ന ഇടയിൽ ഫോട്ടോ എടുക്കുന്നതിൽ തല കറങ്ങി വീണതാണ്. അപ്പോൾ ഇതിൽ വ്യാജ പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നും ശരിയല്ല. ആൾക്ക് കാലിന് ചെറിയൊരു പൊട്ടുള്ളൂ, അതുപോലെ തന്നെ നെറ്റിക്ക് ചെറിയൊരു മുറിവാണ്. മൽവിൻ എന്ന് മെൽവിൻ എന്ന് പറയുന്ന ഇരുപത് വയസ്സോളം പ്രായമുണ്ട്. മുരിക്കാട്ട് മെൽവിൻ. താമസം നമ്മുടെ അയ്യപ്പൻകാവിലാണ്. അച്ഛൻ്റെ പേര് ഷിജു തോമസ്, കുട്ടനെന്ന വിളിക്കുക. അതുപോലെ തന്നെ അമ്മ നെയ്സാണ്, സിസ്റ്ററാണ്. നമ്മുടെ ഇ എം എസ് ഹോസ്പിറ്റലിൽ തന്നെയാണ്, അവിടെ തന്നെയാണ് മൽവിനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ രക്ഷാകർത്തം ആയിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത്. കാരണം ഈ തുവ്വൂരിൽ നിന്ന് ഈ വ്യൂ പോയിന്റിൽ ചെന്നപ്പോൾ ആരുമില്ല, ഒറ്റക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ തുവ്വൂർ സ്വദേശിയായ ഒരു വ്യക്തിയും അതുപോലെ തന്നെ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് വ്യൂ പോയിന്റ് കാണാൻ വരുന്ന സമയത്ത് കുട്ടികൾ താഴെ ഭാഗത്തുനിന്ന് ഒരു അളക്കം കണ്ടു. ആ അളക്കം കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പം അങ്ങനെ താഴെ ഒരു അളക്കം അളക്കണ ആ നോക്കുമ്പോൾ ഒരാളാണ്, ആരാ എന്താ നോക്കിയപ്പോൾ നിരക്കം കേട്ട് അങ്ങനെ ഇറങ്ങിച്ചെന്ന് അങ്ങനെ തന്നെ ഫോണുമായി ബന്ധപ്പെട്ട് തുവ്വൂരിലെ മുജീബിന് ബന്ധപ്പെട്ട് മുജീബ് ഫയർഫോഴ്സ് വിളിച്ച് പറഞ്ഞ് അപ്പത്തിന് ഇവിടുത്തെ അച്ചായൻ നമ്മുടെ താഴെ പാർക്കണ അച്ചായണ്ട് സാബുവേട്ടൻ. അപ്പോൾ സാബുവേട്ടനൊക്കെ ഇവരെ അറിയിച്ച്, ലോഡിങ് തൊഴിലാളിയാണ് സാബുവേട്ടൻ. സാബുവേട്ടൻ നേരെ ലോഡിങ് തൊഴിലാളികളൊക്കെ വിളിച്ചു. നമ്മളെ മൻസൂർ, കോപ്പില മൻസൂർ, കാരാടൻ ജംഷാദ്, അത് കുഞ്ഞുമോന്, അതുപോലെ തന്നെ തെയ്യാലക്കൽ അൻസാർ, ലോഡിങ് തൊഴിലാളിയാണ് ഫുള്ള് ലോഡിങ്, സാബു, ഇങ്ങനെ കുറച്ച് ആളുകൾ ആ സ്പോട്ടിൽ ഈ രണ്ടാൾ. പിന്നെയാണ് ആളുകൾ അറിയുന്നത് പുൽവട്ടിത്തെ കുറേ യുവാക്കളുണ്ട് ഇറങ്ങി ചെന്ന്. അതുപോലെ തന്നെ വട്ടമല ആ ഭാഗത്ത് കുറച്ച് ആളുകളുണ്ട്. ഏതായാലും നാട്ടുകാരാണ് ഇതിന് സജീവമായിട്ട് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. കരുവാരകുണ്ടിലെ പെയിൻ പാലിയേറ്റീവിൻ്റെ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ കെ പി ജെ സിയുടെ ആംബുലൻസിലെ സ്ട്രെച്ചർ എടുത്തിട്ടാണ് കൊണ്ടുപോയത്. സ്ട്രെച്ചർ അവിടെ എത്രയും തന്നെ ഒരുപാട് വളരെയധികം പ്രയാസപ്പെട്ടാണ് അവിടുന്ന് കയറി പോകുന്നത്. ഇങ്ങോട്ട് കയറി മേലെ എത്തിയപ്പോൾ ആ ജീപ്പിൽ, അവിടെ ആദ്യം ജീപ്പ് ഉണ്ടായിരുന്നു, നമ്മുടെ ബാവൻ്റെ ജീപ്പ് ഉണ്ടായിരുന്നു. ജീപ്പിൽ കയറാൻ നോക്കുമ്പോൾ ആ സീറ്റ് മടങ്ങൂല. അതിൽ വീണ്ടും യുവാക്കളൊക്കെ പാടെ കൂടിയങ്ങാണ്ട് വീണ്ടും സ്ട്രെച്ചർ ഏറ്റിങ്ങാണ്ട് മുകളിലേക്ക് വന്ന് അവിടുന്ന് വേറെ ജീപ്പിൽ കയറ്റിയിട്ടാണ് പിന്നെ ഈ ഒരു നമ്മുടെ Pulvetta H M Susamma teacher അവിടെയാണ് ആംബുലൻസ് നിർത്തിയത്. അവിടെ വന്നുങ്ങാണ്ട് പിന്നെ ആംബുലൻസൊക്കെ മാറ്റിയിട്ട് ആംബുലൻസ് നേരെ ഇ എം എസ് മെഡിക്കൽ കോളേജിലാണ്, ഇ എം എസ് ഹോസ്പിറ്റലാണ് ഇപ്പോൾ ഉള്ളത്, അവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പേടിക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. വ്യാജ പ്രചരണങ്ങളൊക്കെ നടക്കുന്നു. ഫോട്ടോസ് അവൻ കിടക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ടാണ് ഇപ്പോൾ വാട്സപ്പിലൂടെ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ അത് ആരെടുത്തെന്താ അറിയില്ല. എന്നാലും ആ ഫോട്ടോ ഇങ്ങനെ കണ്ട് നീച്ച ഫോട്ടോ ആണ്, വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ആ ഫോട്ടോ ഒന്നും ആരും പ്രചരിപ്പിക്കരുത്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ ഇവിടെ വീരപ്പൻ കുഞ്ഞാണി, അതുപോലെ തന്നെ നമ്മുടെ രാജുണ്ട്, ഓലെ കുടുംബങ്ങളുണ്ട്, അനിയുണ്ട്, ഏട്ടുണ്ട്, അവരെ വൈഫുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ എടുത്ത് പറയേണ്ടത് നമ്മുടെ ലിജി ലിജി സിസ്റ്ററും തന്നെ സ്പോട്ടിലേക്ക് പോകുന്നുണ്ട്. ലിജി സിസ്റ്ററും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭർത്താവും എല്ലാവരും ഇതിൽ സ്പോട്ടിൽ പോകുന്നു, ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടാത്ത പ്രചരണങ്ങൾ ആരും ഒന്നും പടച്ചുകൊണ്ട് ഓൻ ഒറ്റയ്ക്ക് പോയിട്ടുള്ളൂ, ഓൻ്റെ ആരുമില്ല, തുണക്കാരാരുമില്ല, ഓൻ ഒറ്റയ്ക്ക് പോയി അവനക്ക് തല കറങ്ങി അങ്ങനെ വീണതാണ്, വേറെ ഒന്നും പറ്റില്ല. ഏതായാലും ആ ആളുകൾ എത്തിയതുകൊണ്ട് കണ്ടു, കുറച്ച് ഗതിയിട്ടു രക്ഷപ്പെടുത്താൻ. ഏതായാലും നമ്മുടെ നാട്ടുകാരായ ആളുകൾ വളരെ സജീവമായിട്ട് ഇങ്ങനത്തെ പ്രവർത്തനങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ എവിടെ എന്ത് അപകടം സംഭവിക്കും നമ്മളെ നാട്ടുകാരനെയാണ് ചെല്ലണത്. എല്ലാത്തിനും എവിടെ നടക്കുമ്പോഴും നമ്മളെ karuvarakundu ഇങ്ങനത്തെ അപകടം ഏറ്റവും രക്ഷാപ്രവർത്തനം നമ്മുടെ നാട്ടുകാരനെ എത്തുന്നുണ്ട്. പിന്നെ പറഞ്ഞ കാലം അവിടുന്ന് മറ്റുള്ളവർ എത്തുമ്പോഴത്തേന് നാട്ടുകാർക്ക് എത്താനേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ആ രക്ഷാപ്രവർത്തനം അവിടെ നടന്നത്. ഏതായാലും ഇപ്പോൾ ആൾ ഏതായാലും ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കയറ്റുന്നു. ഇവിടെ എല്ലാവരും പുറത്തുണ്ട്, ഞാനും ഇവിടെ സ്പോട്ടിലുണ്ട്. ഞാനും തന്നെ ആംബുലൻസിൻ്റെ ബാക്കിൽ പോന്ന് വന്നിട്ടുണ്ട്. വേറെ കാര്യങ്ങളൊന്നുമില്ല. വ്യാജ പ്രചരണങ്ങളും വ്യാജ ഫോട്ടോസുകളും അങ്ങനത്തെ ഭീകരമായ ഒരു ബേജാറാക്കുന്ന ഫോട്ടോസുകളൊന്നും ആരും ഷെയർ ചെയ്യരുത്. ഇനി എന്തെങ്കിലും മാറ്റി വരണ്ടെങ്കിൽ ഞാൻ പിന്നീട് അറിയിക്കാം. നന്ദി, നമസ്കാരം.